അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. വിശുദ്ധ റമളാനിലാണ് നമ്മളൊക്കെ ഉള്ളത്. അൽഹംദുലില്ലാ. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നത് തന്നെയാണ് ഈ മാസത്തെ ഇത്രമേൽ ശ്രേഷ്ഠകരമാക്കുന്നത്. വിശുദ്ധ ക്വുർആനിനോടുള്ള നമ്മുടെ ബാധ്യത കേവല പാരായണം മാത്രമാണ്? ഒരിക്കലുമല്ലല്ലോ. പാരായണത്തിന് വലിയ പ്രതിഫലമുണ്ട്, അതിൽ സംശയമില്ല. ഒരു അക്ഷരത്തിനു തന്നെ പത്ത് പ്രതിഫലം എന്നതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ കേവല പാരായണം മാത്രമാണോ നമ്മുടെ ബാധ്യത? അല്ല. വിശുദ്ധ ഖുർആനിന്റെ മനപ്പാഠം, അതിന്റെ അർത്ഥം അല്ലെങ്കിൽ ആശയം പഠിക്കൽ, അത് സ്വന്തം ജീവിതത്തിൽ പകർത്തൽ, മറ്റുള്ളവർക്ക് പകർന്നു നൽകൽ, ഇതെല്ലാം നമുക്ക് വിശുദ്ധ ഖുർആനിനോട് നിർവഹിക്കാനുള്ള ബാധ്യതകളാണ്. ഇതൊക്കെ നിർവഹിക്കണമെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ പകർത്തണമെങ്കിൽ, മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിനൊക്കെ കേവല പാരായണം മാത്രം മതിയാകുമോ? ഇല്ലല്ലോ. അർത്ഥം മനസ്സിലാകണ്ടേ, ആശയം പഠിക്കേണ്ടേ? വേണം. അതിനുവേണ്ടിയാണ് വിസ്ഡം സ്റ്റുഡൻസ് ഖുർആൻ വിജ്ഞാന പരീക്ഷ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷങ്ങളായി ഈ ഒരു ഖുർആൻ വിജ്ഞാന പരീക്ഷ വ്യവസ്ഥാപിതമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനാണ് പരീക്ഷ നടക്കുന്നത്. ഞായറാഴ്ച ദിവസമാണ്. ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള ആളുകൾക്കും എഴുതാം. അതിനുവേണ്ടി ഓൺലൈനായാണ് ഈ ഒരു പരീക്ഷ വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെയൊക്കെ കുടുംബത്തിലും കൂട്ടത്തിലും അതുപോലെ തന്നെ പരിചയത്തിലും എല്ലാവർക്കും ഈ ഒരു പരീക്ഷയെ പരിചയപ്പെടുത്തി അവരെ കൊണ്ടൊക്കെ രജിസ്റ്റർ ചെയ്യിക്കണം. എന്നിട്ടോ എന്നിട്ട് നമ്മൾ ഇപ്രാവശ്യത്തെ സിലബസായ സൂറത്തുൽ നംല്, സൂറത്തുൽ ഖസസ്, ഈ രണ്ട് സൂറത്തുകൾ അമാനി മൗലവിയുടെ തഫ്സീർ വെച്ചുകൊണ്ട് അതിന്റെ ആശയം കൃത്യമായി പഠിക്കുക. അതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ഖുർആൻ വിജ്ഞാന പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിനുവേണ്ടി ഒരുങ്ങണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരീക്ഷയുടെ മുന്നോടിയായി വീക്കിലി ക്വിസുകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഇത് മറ്റുള്ളവർക്ക് കൂടി എത്തിക്കുന്നതിലും നമ്മുടെയൊക്കെ ശ്രദ്ധയുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.